200, ഓരോ കിലോ 200.
മുത്തേ ആശികേ.
അൽബേ സായിദ പറയടാ.
എടാ മുത്തേ, മത്തി എന്ത് വില മുത്തേ?
മത്തി മുത്തേ, നമ്മളെ റീൽസിൽ നമ്മൾ 240-ാ പറഞ്ഞത്. മത്തി 200 റുപ്യ. നല്ല പഞ്ഞി വെച്ച മത്തി. ഇതണ്ട, പഞ്ഞിങ്ങനെ ചാടിക്കിടന്ന് കളിക്കുന്നത്.
ഒരു കിലോ 200 റുപ്യ.
200 റുപ്യ. നമ്മളെ റീൽസിൽ നമ്മൾ 240-ാ പറഞ്ഞത്, പറഞ്ഞേ മാറിപ്പോയതാ. അപ്പൊ അതാ സെപ്പറേറ്റ് ഒരു കിലോ മത്തി 200 റുപ്യ.
ഒരു കിലോ മത്തി 200.
ആ, 200. കൽബ, നല്ലൊരു അംശം ഒമേഗ 3 സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു മീനാണ്. മനുഷ്യ ശരീരത്തിന് ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല, മത്തിക്കേ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ ദാ മത്തി മറ്റു മീനുകളിലൊക്കെ കുറഞ്ഞ രീതിയിലുണ്ട്. ഏറ്റവും കൂടുതൽ സാൽമൺ ഫിഷ് അല്ലെങ്കിൽ മത്തി, ഈ രണ്ട് മീനിലാണ്. അപ്പൊ ദാ നല്ല ഹെൽത്തിന്, ശരീരത്തിന് നല്ല ഹെൽത്തി ആയിട്ടുള്ള മീനാണ്. ധൈര്യത്തിൽ അടിച്ചോളി, ഒന്നും നോക്കണ്ട. ഈ മയത്തുണ്ടല്ല, ചുട്ടടിച്ചാൽ ഉഷാറായി. ചുട്ടടിക്കണം ഈ മയത്ത്. ഒക്കെ സെറ്റല്ല?
ഒക്കെ സെറ്റ് മുത്തേ. ഒരു കിലോ 200 റുപ്യ അല്ലേ മത്തി? അത് വ്യാഴ്ച നിങ്ങോട്ട് പോന്നോട്ടെ, മണ്ണൂർ വളവ് പഴയ ബാങ്ക്. ഓക്കെ മുത്തേ. കിലോ എന്ത് 100 മുത്തേ? ആയ്, ഏതാ പുഞ്ചിരി വേണ്ടേ? അങ്ങോട്ടൊക്കെ മുഖത്തേക്ക്. ആയ്, കല്യാണം കഴിച്ചിട്ട് ചേട്ടാ ആരെയുണ്ടി പറയണോ?